സർക്കാർ ഖജനാവിൽ നിന്നും CITUവിനും പണം. CITU സംസ്ഥാന സമ്മേളനത്തിനായി ടൂറിസം വകുപ്പ് നൽകിയത് 5 ലക്ഷം രൂപയാണ്. CITU നേതാക്കളുടെ അപേക്ഷ പരിഗണിച്ചാണ് പണം അനുവദിച്ചതെന്ന് വിനോദസഞ്ചാര വകുപ്പിന്റെ ഉത്തരവിൽ വ്യക്തമാക്കുന്നു. ടൂറിസം ഡയറക്ടറുടെ ധനവിനിയോഗ പരിധിക്ക് പുറത്തായതിനാൽ സർക്കാരിന്റെ പ്രത്യേക ഉത്തരവിലൂടെയാണ് പണം നൽകിയത്. നേരത്തെ CPM local committee ഉദ്ഘാടനത്തിനും പണം അനുവദിച്ചിരുന്നു. രണ്ട് ഉത്തരവിന്റെയും പകർപ്പുകൾ Janam TVക്ക് ലഭിച്ചിട്ടുണ്ട്. വിവരങ്ങളുമായി തിരുവനന്തപുരത്ത് നിന്ന് ശ്യാം കങ്കാലിൽ ചേരുന്നു. ശ്യാം, രാവിലെയാണ് നമ്മൾ ചർച്ച ചെയ്തത് CPM Mavilayi local കമ്മിറ്റിയുടെ ഉദ്ഘാടനത്തിന് AKG centre എന്ന പേരിൽ ഇട്ടിരിക്കുന്ന കെട്ടിടത്തിന്റെ ഉദ്ഘാടനത്തിന് വേണ്ടി ഇറക്കിയ സുവനീറിന് 50,000 രൂപയാണ് അനുവദിച്ചത്. CPMന്റെ ആവശ്യപ്രകാരം പണം അനുവദിക്കുന്നു. ഇപ്പോൾ CITU സംസ്ഥാന സമ്മേളനത്തിന് വേണ്ടിയും പണം അനുവദിച്ചിരിക്കുകയാണ് ടൂറിസം വകുപ്പ്. സർക്കാർ ഖജനാവിൽ നിന്നും CITUവിനും CPMനും ഇങ്ങനെ യഥേഷ്ടം പണം പോയിക്കൊണ്ടിരിക്കുന്നു. അതേസമയം തന്നെയാണ് സാമ്പത്തിക പ്രതിസന്ധിയുടെ പേരിൽ 6 മാസമായി ക്ഷേമ പെൻഷനുകൾ നൽകുന്നില്ല. KSRTCക്ക് നൽകാൻ പണമില്ല. സംസ്ഥാനത്തെ സർക്കാർ ആശുപത്രികൾക്ക് പോലും നൽകാൻ പണമില്ല. ആ രീതിയിൽ സാധാരണക്കാരെ ഒരു വശത്ത് ദുരിതത്തിലാക്കുമ്പോഴാണ് ഇത്തരത്തിൽ പാർട്ടി സംവിധാനങ്ങൾക്ക് പണം വാരിക്കോരി സർക്കാർ ഖജനാവിൽ നിന്ന് നൽകുന്നത്. ശ്യാം.
രാജീവ്, രാവിലെ നമ്മൾ റിപ്പോർട്ട് ചെയ്തത് ടൂറിസം വകുപ്പ് പാർട്ടി ഫണ്ടിലേക്ക് നൽകിയത്, അല്ലെങ്കിൽ പാർട്ടി സുവനീറിന് വേണ്ടി നൽകിയത് 50,000 രൂപയാണെങ്കിൽ ഇപ്പോൾ നമ്മൾ ബ്രേക്ക് ചെയ്യുന്ന ഈ വാർത്തയിൽ പാർട്ടി ഫണ്ടിലേക്ക് സർക്കാർ നൽകിയിരിക്കുന്നത് CITUവിന്റെ സംസ്ഥാന സമ്മേളനത്തോടനുബന്ധിച്ച് CITU ഇറക്കിയ സുവനീറിന് വേണ്ടി പരസ്യ ഇനത്തിൽ ടൂറിസം വകുപ്പ് നൽകിയിട്ടുള്ളത് 5 ലക്ഷം രൂപയാണ് എന്നുള്ളതാണ്. ഈ വലിയൊരു സാമ്പത്തിക പ്രതിസന്ധി സംസ്ഥാനത്ത് നേരിടുന്ന പശ്ചാത്തലത്തിൽ പോലും അനാവശ്യമായ തുക വിവിധ കാര്യങ്ങൾക്ക് വേണ്ടി, പാർട്ടിയുടെ ആവശ്യങ്ങൾക്ക് വേണ്ടി വിനിയോഗിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയമായ കാര്യം. അതിൻ്റെ ഒരു വാർത്ത തന്നെയാണ് നമ്മളിപ്പോൾ പുറത്തുവിടുന്നത്. 5 ലക്ഷം രൂപയാണ് ഈ വലിയ ധനപ്രതിസന്ധിക്കിടെ, വലിയ സാമ്പത്തിക ഞെരുക്കത്തിനിടെ സംസ്ഥാന സർക്കാർ ടൂറിസം വകുപ്പിൽ നിന്നും 5 ലക്ഷം രൂപ CITUവിന്റെ സംസ്ഥാന സമ്മേളനത്തിനായിട്ട് അവരിറക്കിയ സുവനീറിലേക്ക് പരസ്യ ഇനത്തിൽ നൽകുന്നത്. 2022 ഡിസംബർ 17, 18, 19 തീയതികളിൽ കോഴിക്കോട് വെച്ച് നടന്ന CITUവിന്റെ സംസ്ഥാന സമ്മേളനത്തോടനുബന്ധിച്ചായിരുന്നു ഈ സുവനീർ പുറത്തിറക്കിയതും. ഈ സുവനീറിലേക്ക് പരസ്യ ഇനത്തിലായിട്ട് ഇവർ ടൂറിസം വകുപ്പ് ഡയറക്ടർക്ക് അപേക്ഷയും നൽകിയിട്ടുണ്ടായിരുന്നു. എന്നാൽ ഈ 5 ലക്ഷം രൂപ എന്നുള്ളത് ഈ ടൂറിസം വകുപ്പ് ഡയറക്ടറുടെ ധനവിനിയോഗ പരിധിക്ക് പുറത്തായതിനാൽ അത് സർക്കാരിന്റെ പരിഗണനയ്ക്ക് വിടുകയായിരുന്നു. അതുകൊണ്ടാണ് ഈ 1.5 വർഷത്തെ കാലതാമസം എടുക്കുന്നത് ഈ പണം അനുവദിക്കുന്നതിന് വേണ്ടിയിട്ട്. ഈ 2022 നടന്ന സംസ്ഥാന സമ്മേളനത്തോടനുബന്ധിച്ച് പുറത്തിറക്കിയ സുവനീറിലാണ് 5 ലക്ഷം രൂപയുടെ പരസ്യം സംസ്ഥാന സർക്കാർ ടൂറിസം വകുപ്പ് നൽകിയിട്ടുള്ളത് എന്നാണ് ഏറ്റവും ശ്രദ്ധേയമായ കാര്യം. അതിൻ്റെ ഡിസംബറിൽ ഇത് സംബന്ധിച്ച അപേക്ഷ അന്ന് 2022 ടൂറിസം വകുപ്പ് ഡയറക്ടർക്ക് നൽകിയെങ്കിലും പിന്നീട് അത് സർക്കാരിന്റെ പരിഗണനയ്ക്കായി വിടുകയായിരുന്നു. അതാണ് ഇപ്പോൾ ടൂറിസം വകുപ്പ് പരിഗണിച്ചുകൊണ്ട് 5 ലക്ഷം രൂപ സംസ്ഥാന സർക്കാരിന്റെ ടൂറിസം വകുപ്പ് ഫണ്ടിൽ നിന്നും.
ശ്യാം, ഒരു നിമിഷം തുടരുക. ഇപ്പോൾ ശ്രീ പ്രഫുൽ കൃഷ്ണ കൂടി നമുക്കൊപ്പം ചേരുന്നുണ്ട്. ശ്രീ പ്രഫുൽ കൃഷ്ണ, രാവിലെ നമ്മൾ ചർച്ച ചെയ്തത് CPMന് 50,000 രൂപ നൽകിയതാണ്. ഇത് അതിലും കടന്ന് CITU സംസ്ഥാന സമ്മേളനത്തിന് നൽകിയിരിക്കുന്നത് 5 ലക്ഷം രൂപയാണ്. എങ്ങനെ പ്രതികരിക്കുന്നു?
അത്യന്തം ഗുരുതരമായിട്ടുള്ള സാഹചര്യമാണ്. CPM-ന്റെ പ്രാദേശിക ഓഫീസ് ഉണ്ടാക്കാൻ ടൂറിസം വകുപ്പ് പണം നൽകുക, അതുപോലെ തന്നെ CITU പോലുള്ള സംഘടനകൾക്ക് പണം നൽകുക. ഇതിപ്പോ ഈ രണ്ട് വിവരങ്ങളാണ് പുറത്തു വന്നത് എങ്കിൽ SFIക്ക് പണം കൊടുത്തിട്ടുണ്ടാകും, DYFIക്ക് പണം കൊടുത്തിട്ടുണ്ടാകും. സർക്കാർ സാധാരണക്കാരന്റെ നികുതി പണമാണ് ഇത്തരത്തിൽ CPM-ന്റെ പോഷക സംഘടനകൾക്ക് അതുപോലെ തന്നെ പാർട്ടിയുടെ ലോക്കൽ കമ്മിറ്റി ഓഫീസുകൾ നിർമ്മിക്കാൻ കൊടുക്കുന്നത് എന്ന് പറയുമ്പോൾ എത്ര ഗൗരവകരമായിട്ടുള്ള സാഹചര്യത്തിലൂടെയാണ് കേരളം കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെ പട്ടിണി കിടക്കുകയാണ് ആളുകൾ. ഇവിടെ വികലാംഗന്മാർക്ക് മാസങ്ങളായി പെൻഷൻ കിട്ടാതെ ആത്മഹത്യ ചെയ്യേണ്ട സാഹചര്യം ഉണ്ടാകുന്നു. ഇവിടെ കർഷകന്മാർ അവർക്ക് പിന്നെ ജീവിക്കാൻ വകയില്ലാതെ ആത്മഹത്യ ചെയ്യേണ്ട സാഹചര്യം ഉണ്ടാകുന്നു. ക്ഷേമ പെൻഷനുകൾ വിതരണം ചെയ്തിട്ട് മാസങ്ങളായി. ഇവിടെ മറിയാമ്മ ചേട്ടത്തെ പോലുള്ള ആളുകൾ പിച്ചച്ചട്ടിയെടുത്ത് തെരുവിൽ തെണ്ടാനിറങ്ങേണ്ട സാഹചര്യം ഉണ്ടാകുന്നു. ഇത്രയും ഗുരുതരമായിട്ടുള്ള സാഹചര്യം കേരളത്തിൽ നിലനിൽക്കുമ്പോൾ കനത്ത സാമ്പത്തിക പ്രതിസന്ധിയുടെ പേര് പറഞ്ഞ് ഉച്ചഭക്ഷണ കഞ്ഞിക്ക് പണമില്ല. അതുപോലെ ഒരു അടിസ്ഥാനപരമായിട്ടുള്ള ഒരു വികസനത്തിനും പണം നീക്കി വെക്കാൻ സാധിക്കുന്നില്ല. ട്രഷറികൾ വലിയ അനിശ്ചിതത്വത്തിലേക്ക് പോകുന്നു. ഇവിടെ പോലീസ് ജീപ്പുകളിൽ ഡീസൽ അടക്കാൻ കാശില്ലാതെ പോലീസ് ജീപ്പുകൾ കട്ടപ്പുറത്ത് കയറ്റിയിട്ടിരിക്കുന്നു. ഷീ ടാക്സികൾ ഓടുന്നില്ല. ഇത്രയും ഭയാനകമായിട്ടുള്ള സാഹചര്യം, കാരണം കനത്ത സാമ്പത്തിക പ്രതിസന്ധി പറഞ്ഞുകൊണ്ടിരിക്കുമ്പോഴാണ് CPM-ന്റെ പോഷക സംഘടനകൾക്ക് സമ്മേളനം നടത്താൻ പണം കൊടുക്കുന്നത്. ഇത് ആരുടെ പണമാണ്? ഇത് പിണറായി വിജയന് സ്ത്രീധനം കിട്ടിയ പണമല്ല, ഇത് മുഹമ്മദ് റിയാസിന് സ്ത്രീധനം കിട്ടിയ പണമല്ല, ഇത് സാധാരണക്കാരുടെ പണമാണ്. ഇവിടുത്തെ ഓരോ കേരളത്തിലെ 3.5 കോടി ജനങ്ങളുടെ നികുതി പണമാണ് ഇത്തരത്തിൽ CPM തോന്നിവാസം കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ആ നികുതി പണം ഉപയോഗിച്ചുകൊണ്ടാണ് ഇവർ ധൂർത്ത് കാണിച്ചുകൊണ്ടിരിക്കുന്നത്, ഇവർ ഇത്തരത്തിലുള്ള തോന്നിവാസങ്ങൾ കാണിക്കുന്നത്. ഇത് അംഗീകരിക്കാൻ വേണ്ടി സാധിക്കില്ല. സമസ്ത മേഖലകളിലും ഇത്തരത്തിൽ അനാശാസ്യകരമായിട്ടുള്ള പ്രവണതകൾ നടക്കുകയാണ്. ഇവിടെ സംസ്ഥാന സർക്കാരിന് ഇന്നിപ്പോ കേന്ദ്രം കൃത്യമായിട്ട് കോടതിയിൽ ബോധിപ്പിച്ച കണ്ടോ, ഇവിടെ സാമ്പത്തിക രംഗത്ത് ഒരു തരത്തിലുള്ള നിയന്ത്രണവുമില്ല. സംസ്ഥാന സർക്കാരിന്റെ സാമ്പത്തിക ദുർവ്യയമാണ് സംസ്ഥാന സർക്കാരിന്റെ ഇത്തരത്തിലുള്ള സാമ്പത്തിക പ്രതിസന്ധിക്ക് കാരണമെന്നാണ് ഇത് സുപ്രീം കോടതിയിൽ കേന്ദ്രം പറഞ്ഞിരിക്കുന്നത്. അപ്പോ ഇത്തരത്തിലുള്ള സാഹചര്യത്തിലേക്ക് പോകുന്ന സമയത്ത് ഇത്തരം വാർത്തകൾ കേൾക്കുന്നു. ഞാൻ രാവിലെ തന്നെ സൂചിപ്പിച്ചതാണ്, ഊരാളുങ്കൽ ലേബർ കോൺട്രാക്ട് സൊസൈറ്റിക്ക് ഇവിടെ കർഷകർ ആത്മഹത്യ ചെയ്ത ദിവസം കൊടുത്തത് 50 ലക്ഷം രൂപ വൈദ്യുത അലങ്കാരങ്ങൾ വെച്ച് പിടിപ്പിക്കാൻ തിരുവനന്തപുരത്ത് വെച്ച് കൊടുത്തിരിക്കുന്നു. അവരുടെ അക്കൗണ്ടിലേക്ക് പൈസ കൊടുത്തിരിക്കുന്നു എന്ന് പറഞ്ഞാൽ CPM-ന്റെ അനുബന്ധ സ്ഥാപനങ്ങൾ, അവർക്ക് വേണ്ടപ്പെട്ട ആളുകൾ, അവർക്ക് വേണ്ടപ്പെട്ട സംഘടനകൾ എല്ലാത്തിനും വാരിക്കോരി കൊടുക്കുകയാണ്. ഈ ടൂറിസം വകുപ്പ് എന്താ മനസ്സിലാക്കിയിരിക്കുന്നത്? മുഹമ്മദ് റിയാസ് എന്താ മനസ്സിലാക്കിയിരിക്കുന്നത്? മരുമകൻ എന്നുള്ള ആ ഒരു അധികാരം ഉപയോഗിച്ചുകൊണ്ട് എന്ത് തോന്നിവാസവും കാണിക്കാമെന്നാണോ മുഹമ്മദ് റിയാസ് കരുതി വെച്ചിരിക്കുന്നത്? മുഹമ്മദ് റിയാസിന്റെ വകുപ്പാണ്, ആ വകുപ്പാണ് ഇത്തരത്തിൽ വഴിവിട്ട നീക്കങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇത് വലിയ ഇത് മാത്രമല്ല, ഇത്തരത്തിൽ ഞാൻ നേരത്തെ സൂചിപ്പിച്ചത് മാതിരി എല്ലാ വർഗ ബഹുജന സംഘടനകൾക്കും CPM ഇത്തരത്തിൽ വാരിക്കോരി കൊടുത്തിട്ടുണ്ടാകും. ഈ ഒന്നോ രണ്ടോ വാർത്തകൾ മാത്രമേ പുറത്തു വന്നിട്ടുള്ളൂ. ഇത് മഞ്ഞുമലയുടെ അറ്റം മാത്രമാണ് എന്നാണ് ഞങ്ങൾ വിശ്വസിക്കുന്നത്. ഇത് സമസ്ത മേഖലകളിലും ഇത്തരത്തിൽ സാമ്പത്തിക സഹായം നൽകിയിട്ടുണ്ട്.
സമഗ്രമായിട്ടുള്ള അന്വേഷണം വേണം. ഒരു കാരണവശാലും ഈ ഒരു ഗവൺമെന്റ് ചെയ്യാൻ പാടില്ലാത്തത് അവരുടെ പോഷക സംഘടനകൾക്ക് സാമ്പത്തിക സഹായം നൽകുക എന്ന് പറഞ്ഞാൽ അത് ഒരു കാരണവശാലും ചെയ്യാൻ പാടില്ലാത്തതാണ്. അതിന് നേതൃത്വം കൊടുത്തത് ആരാണെങ്കിലും അത് അന്വേഷിക്കണം. സമഗ്രമായിട്ടുള്ള അന്വേഷണം വേണം. കുറ്റക്കാർക്കെതിരെ നടപടിയെടുക്കണം. മുഹമ്മദ് റിയാസ് മറുപടി പറയണം. മുഹമ്മദ് റിയാസിന്റെ ഡിപ്പാർട്ട്മെന്റ്, അദ്ദേഹത്തിന്റെ വകുപ്പ് എങ്ങനെയാണ് CITUക്ക് പണം കൊടുക്കുന്നത്? എങ്ങനെയാണ് CPM-ന്റെ ഒരു പിന്നെ ഓഫീസ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള അതിന്റെ സുവനീറിന് വേണ്ടി പണം കൊടുക്കുന്നത്? എന്ത് വിശദീകരണമുണ്ട്? എന്ത് മറുപടി ഉണ്ട് പറയാൻ? മറുപടി പറയണം, പ്രതികരിക്കാൻ തയ്യാറാകണം. ശക്തമായിട്ടുള്ള പ്രതിഷേധമുണ്ടാകും. ഇത് വെറുതെ വിടാൻ ഉദ്ദേശിക്കുന്നില്ല. ഇവിടെ സാധാരണക്കാർ ആത്മഹത്യ ചെയ്യുമ്പോൾ, സാധാരണക്കാരൻ പട്ടിണി കൊണ്ട് മുണ്ട് മുറുക്കി ഉടുക്കുമ്പോഴാണ് ഇത്തരത്തിലുള്ള തോന്നിവാസങ്ങൾ കേരളത്തിൽ നടക്കുന്നത് എന്നുള്ളത് അത്യന്തം ഖേദകരമായിട്ടുള്ള സാഹചര്യമാണ് എന്ന് സൂചിപ്പിക്കാൻ ആഗ്രഹിക്കുകയാണ്.
ശ്രീ പ്രഫുൽ കൃഷ്ണ, നാളെയാണ് വീണ്ടും ബജറ്റ് എത്തുന്നത്. കഴിഞ്ഞ ബജറ്റിൽ നമുക്കറിയാം, ഇന്ധനത്തിന് സെസ് ഏർപ്പെടുത്തിക്കൊണ്ട് ധനമന്ത്രി പറഞ്ഞത് ക്ഷേമ പെൻഷനുകൾ നൽകണ്ടേ, ക്ഷേമ പെൻഷനുകൾ നൽകാൻ പണം വേണം, അതിനുവേണ്ടിയാണ് സെസ് ഏർപ്പെടുത്തുന്നതെന്നാണ്. ഇപ്പോൾ ടൂറിസം വകുപ്പിന് വേണ്ടി, ടൂറിസം പ്രചരണത്തിന് വേണ്ടി മാറ്റിവെച്ചിരിക്കുന്ന തുകയിൽ നിന്നാണ് ഇത്തരത്തിൽ പാർട്ടി സംവിധാനങ്ങളിലേക്ക് യഥേഷ്ടം ഒഴുകിക്കൊണ്ടിരിക്കുന്നത്. താങ്കൾ സൂചിപ്പിച്ചതുപോലെ രണ്ട് ഉത്തരവ് മാത്രമാണ് ഇപ്പോൾ നമുക്ക് ലഭിച്ചിരിക്കുന്നത്. ഇതുപോലെ എത്രയോ ഉത്തരവുകൾ ഇറങ്ങിയിട്ടുണ്ടാകാം, എത്രയോ ലോക്കൽ കമ്മിറ്റികൾക്ക് പണം പോയിട്ടുണ്ടാകാം. അങ്ങനെയെങ്കിൽ ഈ ടൂറിസം വകുപ്പിൽ എത്തിയിരിക്കുന്ന കോടികൾ ഈ രീതിയിൽ വകമാറ്റിയിട്ടുണ്ട്.
തീർച്ചയായിട്ടും ഉണ്ട്. സംസ്ഥാന സർക്കാർ ബജറ്റ് അവതരിപ്പിക്കാൻ പോകുന്നു. ഇത് പലരും തമാശ രൂപത്തിൽ പറയുന്നത് കേട്ടു. 5 നയാ പൈസ നീക്കിയിരിപ്പില്ലാത്ത സർക്കാർ എന്ത് ബജറ്റ് അവതരിപ്പിക്കാനാണ്? ഈ കേരള സംസ്ഥാന സർക്കാരിന്റെ ബജറ്റ് എന്ന് പറയുന്നത് പരിഹാസ്യമായിട്ട് മാറിക്കൊണ്ടിരിക്കുകയാണ്. എന്ത് ബജറ്റാണ് ഇവിടെ ധനകാര്യമന്ത്രി KM Balagopal അവതരിപ്പിക്കാൻ വേണ്ടി പോകുന്നത്? ഇവിടെ സംസ്ഥാന സർക്കാർ ഇപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, മന്ത്രിമാർ ആവർത്തിച്ച് പറയുന്നത് കേന്ദ്രം സഹായിക്കുന്നില്ല, കേന്ദ്രം സഹായിക്കുന്നില്ല എന്നാണ്. ഇന്ന് വളരെ കൃത്യമായി കോടതിയിൽ തന്നെ പറഞ്ഞിട്ടുണ്ട്, ഏറ്റവും കൂടുതൽ റവന്യൂ ഡെഫിസിറ്റ് ഗ്രാന്റ് കിട്ടിയിരിക്കുന്ന രണ്ടാമത്തെ സംസ്ഥാനം കേരളമാണ്. കടമെടുപ്പ് പരിധി, കടമെടുപ്പ് നിർബാധമായിട്ട് ഒരു തരത്തിലുള്ള വിവേചനവും കേരളത്തോട് കാണിച്ചിട്ടില്ല. അതുപോലെ തന്നെ ഇവിടെ സാമ്പത്തികമായിട്ട് കൊടുത്തിരിക്കുന്ന പ്രപ്പോസലുകൾ, കേന്ദ്രത്തിന് മുന്നിൽ വന്നിരിക്കുന്ന എല്ലാ പ്രപ്പോസലുകളും വളരെ കൃത്യമായിട്ട് തന്നെ അത് ഫണ്ട് അനുവദിച്ചിട്ടുണ്ട്. അപ്പൊ സംസ്ഥാന സർക്കാരിനെ അവഗണിക്കുന്നു എന്ന് പറയുന്നത് പച്ചക്കള്ളമാണ്. ഇവിടുത്തെ ധനപ്രതിസന്ധിക്ക് കാരണം ഇത്തരത്തിലുള്ള തെറ്റായ നീക്കങ്ങളാണ്. മുഖ്യമന്ത്രിക്ക് ഇത്തരത്തിലുള്ള ധൂർത്തിന് ഒരു തരത്തിലുള്ള പഞ്ഞവും ഇല്ലല്ലോ. മുഖ്യമന്ത്രിക്ക് 50 ലക്ഷം രൂപയുടെ തൊഴുത്തുണ്ടാക്കാമല്ലോ. മുഖ്യമന്ത്രിക്ക് ലക്ഷങ്ങൾ കൊടുത്ത് സ്വിമ്മിംഗ് പൂൾ പണിയാമല്ലോ. മുഖ്യമന്ത്രിക്ക് 1 കോടി രൂപ 1.5 കോടിക്കടുത്തുള്ള ബസ് വാങ്ങിക്കാമല്ലോ. മുഖ്യമന്ത്രിക്കും പരിവാരങ്ങൾക്കും ലോക കേരള സഭ എന്ന് പറഞ്ഞ് ലോകം മുഴുവൻ തെണ്ടി നടക്കാൻ ടൂറുകൾ അനുവദിക്കാമല്ലോ.
ശ്രീ പ്രഫുൽ കൃഷ്ണ, ഇന്നിറങ്ങിയ ഒരു ഉത്തരവുണ്ട് പൊതുഭരണ വകുപ്പിൻ്റേത്. 16 ലക്ഷം രൂപയാണ് ക്രിസ്മസ് വിരുന്നിന് ചെലവഴിച്ചിരിക്കുന്നത് ഈ സാമ്പത്തിക പ്രതിസന്ധിക്കിടെ.
ഈ ക്രിസ്മസ് വിരുന്നിന് മാത്രമല്ല, ഓണാഘോഷ പരിപാടി ക്ഷണിക്കാനുള്ള ചെലവ് എത്രയാണെന്നറിയോ? പതിനായിരക്കണക്കിന് രൂപയാണ് ഓണാഘോഷ പരിപാടി ക്ഷണിക്കാൻ വേണ്ടി കത്തടിച്ചത്. ഇത് ഓണത്തിന്, വിഷുവിന്, ക്രിസ്മസിന്, പെരുന്നാളിന് എല്ലാം തന്നെ ഇത്തരത്തിൽ തട്ടിപ്പ് നടത്തുക. പിണറായി സർക്കാരിന്റെ മുഖമുദ്ര എന്ന് പറയുന്നത് തട്ടിപ്പല്ലേ? പിണറായി എന്ന് പറഞ്ഞാൽ അതിന്റെ പര്യായമായിട്ട് തട്ടിപ്പ് അത് മാറിയിരിക്കുന്നു. പിണറായി അല്ലെങ്കിൽ തട്ടിപ്പ്, ഇത് രണ്ടില് ഇതാണ് സർക്കാരിന്റെ മുഖമുദ്ര. എന്തുണ്ടെങ്കിലും തട്ടിപ്പ് നടത്തുക. കോവിഡ് സമയത്ത് പോലും തട്ടിപ്പ് നടത്തിയ മറ്റൊരു മുഖ്യമന്ത്രി കേരളത്തിലുണ്ടോ? മറ്റു മന്ത്രിമാർ കേരളത്തിലുണ്ടോ? ഇവിടെ PPE കിറ്റിന്റെ പേരിൽ, മാസ്കിന്റെ പേരിൽ, മരുന്നിന്റെ പേരിൽ ഒക്കെ തട്ടിപ്പ് നടത്തുകയില്ലേ? കുടുംബത്തോടൊപ്പം കട്ടുമുടിക്കുന്ന ഒരു ഗവൺമെന്റ്. ഇവിടെ ലാലു പ്രസാദ് യാദവ് ഒക്കെ ആയിരുന്നു ഏറ്റവും വലിയ തട്ടിപ്പുകാരൻ, വെട്ടിപ്പുകാരനാണ് നമ്മൾ കരുതിയിരുന്നത്. ഈ ലാലു പ്രസാദ് യാദവ് ഒന്നും പിണറായി വിജയന്റെ മുന്നിൽ ഒന്നുമല്ല. പിണറായി വിജയന്റെയും മരുമകന്റെയും ഒന്നും മുന്നിൽ ലാലു പ്രസാദ് യാദവ് ഒന്നും ഒന്നുമല്ല എന്ന് ഓരോ ദിവസവും തെളിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. തട്ടിപ്പുകാരുടെ മന്ത്രിസഭയായിട്ട്, വെട്ടിപ്പുകാരുടെ മന്ത്രിസഭയായിട്ട്, സാധാരണക്കാരനെ ചവിട്ടി മതിച്ച് പിഴിഞ്ഞ് സാധാരണക്കാരന്റെ വികാരങ്ങളെ മനസ്സിലാക്കാൻ സാധിക്കാത്ത അത്യാഡംബരത്തിൽ ജീവിക്കുന്ന മന്ത്രിമാരായി മുഖ്യമന്ത്രിയും സഹമന്ത്രിമാരും മാറിയിരിക്കുന്നു. തീർച്ചയായും ഇത് പിണറായി വിജയന്റെ അവസാനത്തെ പാഠമാണ്. ഇനി കേരളത്തിന്റെ അവസാനത്തെ മുഖ്യമന്ത്രി, ഈ ഇന്ത്യ മഹാരാജ്യത്ത് അല്ലെങ്കിൽ ഈ ഭൂഗോളത്തിൽ അവശേഷിക്കുന്ന അവസാനത്തെ കമ്മ്യൂണിസ്റ്റ് മുഖ്യമന്ത്രിയാണ് പിണറായി വിജയൻ എന്ന് ചരിത്രത്താളുകളിൽ എഴുതി ചേർക്കപ്പെടുമെന്ന കാര്യത്തിൽ സംശയമില്ല. അതിന്റെ സൂചനകളാണ് ഓരോ ദിവസം കഴിയുന്തോറും പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്.
ശ്രീ പ്രഫുൽ കൃഷ്ണ, ഈ വിഷയത്തിൽ ഏതായാലും ശക്തമായ പ്രതിഷേധം ഉയർന്നു വരേണ്ടത് യുവജന സംഘടനകളിൽ നിന്ന് തന്നെയാണ്. യുവമോർച്ച ഈ വിഷയത്തിൽ ശക്തമായ പ്രതിഷേധം സംഘടിപ്പിക്കുമെന്ന് തന്നെ കരുതട്ടെ?
തീർച്ചയായിട്ടും ശക്തമായ പ്രതിഷേധങ്ങൾ ഉണ്ടാകുമെന്ന് മാത്രമല്ല, നിയമപരമായിട്ടും ഈ വിഷയത്തിൽ ഈ പിണറായി വിജയൻ ഒരു ഒളുപ്പൊക്കെയുള്ള ആളുകൾക്കാണ് സമരങ്ങളൊക്കെ കണ്ടിട്ട് കുറച്ചെങ്കിലുമൊക്കെ ഒരു കുറച്ചിൽ തോന്നുക. പിണറായി വിജയനെ സംബന്ധിച്ചിടത്തോളം ആ ഉളുപ്പ് എന്ന് പറയുന്ന ഒരു വാക്ക് അദ്ദേഹത്തിന് ഒരു കാരണവശാലും അത് ഇല്ലാത്തത് കൊണ്ട് തന്നെ സമരങ്ങൾ കൊണ്ടൊന്നും ഒരു കാര്യമില്ല. ഇവിടെ സമരങ്ങൾ മാത്രമല്ല, സമരങ്ങളോടൊപ്പം തന്നെ നിയമപരമായിട്ട് കോടതിയിൽ ഈ വിഷയത്തെ ചോദ്യം ചെയ്യേണ്ടതുണ്ട്. ഇത്തരത്തിലുള്ള ദുർവ്യയം, സാധാരണക്കാരന്റെ നികുതിപ്പണം ഉപയോഗിച്ച് ആ നികുതിപ്പണം ദുരുപയോഗം ചെയ്തിരിക്കുന്നു എന്ന് പറയുന്നത് തീർച്ചയായും കോടതിയിൽ ഉൾപ്പെടെ ചോദ്യം ചെയ്യേണ്ടതാണ്. നിയമപരമായ കാര്യങ്ങളിൽ കൂടി യുവമോർച്ച ആലോചിക്കുമെന്ന് ഈ സമയത്ത് സൂചിപ്പിക്കുകയാണ്.
വളരെയധികം നന്ദി ശ്രീ പ്രഫുൽ കൃഷ്ണ ഈ സമയം പ്രതികരിച്ചതിന്. ഇപ്പോൾ വീണ്ടും ശ്യാമിലേക്ക് തന്നെ പോവുകയാണ്. ശ്യാം, ഏതായാലും യുവമോർച്ച നിയമ നടപടിയിലേക്ക് നീങ്ങുമെന്നാണ് അറിയിച്ചിരിക്കുന്നത്. പ്രത്യേകിച്ചും ടൂറിസം പ്രചരണത്തിന് വേണ്ടി മാറ്റിവെച്ചിരിക്കുന്ന തുക ഇത്തരത്തിൽ പാർട്ടി സംവിധാനങ്ങളിലേക്ക് യഥേഷ്ടം ഒഴുകുകയാണ്. CPM നൽകുന്നു, CITU നൽകുന്നു, നമുക്കറിയാത്ത പാർട്ടി സംവിധാനങ്ങൾക്കെല്ലാം ഈ രീതിയിൽ തുക പോയിക്കൊണ്ടിരിക്കുകയാണ്. ഓരോ വർഷവും കോടികളാണ് ടൂറിസം പ്രചരണത്തിനെന്ന പേരിൽ സർക്കാർ മാറ്റിവെക്കുന്നത്. ആ തുകയാണ് ഈ രീതിയിൽ എന്ത് ടൂറിസം എന്ന ചോദ്യത്തിലേക്ക് കാര്യങ്ങൾ കൊണ്ടുപോകുന്നത്. ശ്യാം.
തീർച്ചയായും രാജീവ്, അത് തന്നെയാണ് നമ്മൾ വ്യക്തമാക്കുന്നത്. കാരണം മറ്റ് പല സുവനീറുകളോ അല്ലെങ്കിൽ പ്രസിദ്ധീകരണങ്ങൾക്കോ നൽകാത്ത ഇത്തരം ടെൻഡറുകൾ ഇവരിൽ നിന്ന് മാത്രം സ്വീകരിക്കുന്നു. തുടർന്ന് പണം അനുവദിക്കുന്നത് ഈ CPM-ന്റെ അല്ലെങ്കിൽ മറ്റ് അനുകൂല CPM അനുകൂല സംഘടനകളുടെ സുവനീറുകൾ അങ്ങനെയുള്ള പ്രസിദ്ധീകരണങ്ങൾക്ക് മാത്രമായി സർക്കാരിൻ്റെ ഫണ്ട് അനുവദിക്കുന്നു എന്ന അടക്കമുള്ള കാര്യങ്ങളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. നമുക്കറിയാം, ഇന്ന് രാവിലെ പോലും നമ്മൾ പുറത്തുവിട്ടത് അത് വെറും 50,000 രൂപയുടെ കാര്യമാണെങ്കിൽ കൂടിയും അത് പൊതുഖജനാവിൽ നിന്ന് പോകുമ്പോൾ അത് ഓരോ സാധാരണക്കാരൻ്റെയും പൈസ കൂടിയാണ്. ഇപ്പോൾ 5 ലക്ഷം രൂപ, അങ്ങനെ നമ്മൾ ഓരോ റിപ്പോർട്ടുകൾ പുറത്തുവിടുമ്പോഴും തുക ഇങ്ങനെ കൂടിക്കൊണ്ടിരിക്കുകയാണ്. ഇത് ഒരു പക്ഷേ വലിയ ഒരു മഞ്ഞുമലയുടെ ഒരു അറ്റം മാത്രമാകാം ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ഈ വാർത്ത നമ്മൾ പുറത്തുവിടുമ്പോൾ ഇനിയും ഒട്ടേറെ ഓർഡറുകൾ ഇത്തരത്തിൽ പുറത്തു വരാനുണ്ട്. അതുകൂടി കണക്കിലെടുത്താൽ ഒരു വലിയ ഒരു ക്രമക്കേട് ഇതിൽ നടത്തിയിട്ടുണ്ട് എന്ന് വേണം നമുക്ക് മനസ്സിലാക്കാൻ. കാരണം ടൂറിസം വകുപ്പിന്റെ ഇത്തരത്തിലുള്ള പരസ്യങ്ങളെല്ലാം പോകുന്നത് മറ്റ് പത്രങ്ങൾ ഒഴിച്ചാൽ ഇത്തരം പ്രസിദ്ധീകരണങ്ങളിലേക്ക് പോകുന്നത് ഇടത് യൂണിയനുകളുടെ സുവനീറുകൾ, മറ്റു മാസികകൾ അങ്ങനെയുള്ള കാര്യങ്ങളിലേക്കാണ്. ഈ 5 ലക്ഷം രൂപ അനുവദിക്കുന്നു എന്ന് പറയുമ്പോഴും വലിയൊരു സാമ്പത്തിക പ്രതിസന്ധി സംസ്ഥാനത്തുണ്ട് എന്ന് ധനമന്ത്രി തന്നെ ആവർത്തിക്കുന്ന പശ്ചാത്തലത്തിലാണ് ഇപ്പോൾ ഈ ധൃതി പിടിച്ചുള്ള ബജറ്റിന് തൊട്ടു മുൻപായി ധൃതി പിടിച്ചുള്ള ഇത്തരം ധനവിനിയോഗ ബില്ലുകൾ പാസാക്കുക, ഒപ്പം ഈ റിലീസിംഗ് ഓർഡറുകൾ സാധൂകരിച്ചുകൊണ്ട് ഉത്തരവിറക്കുക.
ശ്യാം, ഒരു നിമിഷം തുടരുക. ഇപ്പോൾ ശ്രീ സന്ദീപ് വാര്യർ കൂടി നമുക്കൊപ്പം ചേരുന്നുണ്ട്. ശ്രീ സന്ദീപ് വാര്യർ, ഞെട്ടിക്കുന്ന കണക്കുകളാണ് പുറത്തേക്ക് വരുന്നത്. രാവിലെ നമ്മൾ പുറത്തുവിട്ട രേഖകൾ പ്രകാരം CPM Mavilayi local committee ഓഫീസിന്റെ ഉദ്ഘാടനമുണ്ടായിരുന്നു. ഈ ലോക്കൽ കമ്മിറ്റി ഓഫീസിന്റെ ഉദ്ഘാടനത്തോടനുബന്ധിച്ച് 50,000 രൂപയാണ് CPM local കമ്മിറ്റിക്ക് നൽകിയത് സുവനീറിൽ പരസ്യം പ്രസിദ്ധീകരിക്കാൻ. ഇപ്പോൾ വീണ്ടും പുതിയ കണക്കുകൾ പുറത്തു വരികയാണ്. ഈ സർക്കാർ ഖജനാവിൽ നിന്ന് CITU സംസ്ഥാന സമ്മേളനത്തിന് നൽകിയിരിക്കുന്നത് 5 ലക്ഷം രൂപയാണ്. ഇതിന്റെ ഉത്തരവിന്റെ പകർപ്പാണ് ഇപ്പോൾ Janam TV പുറത്തുവിട്ടിരിക്കുന്നത്. എങ്ങനെ പ്രതികരിക്കുന്നു?
നമ്മൾ അതിനെ കുറച്ചുകൂടി പോസിറ്റീവായിട്ട് കണ്ടാൽ ഒരുപക്ഷെ സംസ്ഥാനത്ത് നടക്കുന്ന ഈ തൊഴിലക്രമങ്ങൾ അല്ലെങ്കിൽ ട്രേഡ് യൂണിയൻ പ്രവർത്തനം ഏതൊക്കെ തരത്തിൽ ട്രേഡ് യൂണിയൻ ഗുണ്ടായിസം ഒരു നാടിന്റെ പുരോഗമനത്തെ ബാധിക്കുന്നു എന്നൊക്കെ കണക്കാക്കാൻ ധാരാളം ടൂറിസ്റ്റുകൾ വിദേശ രാജ്യങ്ങളിൽ ഇന്ത്യയിലേക്ക് കടന്നു വരുമെന്നുള്ള പ്രതീക്ഷയോട് കൂടിയിട്ടായിരിക്കാം ഒരുപക്ഷെ കേരളത്തിലെ ടൂറിസം വകുപ്പ് ഈ CITUവിന്റെ സമ്മേളനത്തിനൊക്കെ പണം കൊടുത്ത് സഹായിച്ചത്. ഏത് വകുപ്പിലാണ് കൊടുത്തതെന്ന് മനസ്സിലാകുന്നില്ല. പക്ഷേ നോക്ക്, എന്ത് ദൗർഭാഗ്യകരമാണ് അവസ്ഥ എന്ന് പറയുന്നത്. നാട്ടിന്റെ പൊതു മുതലെടുത്ത് ഈ കേരളത്തിലേക്ക് വരുന്ന ടൂറിസ്റ്റുകളെ അടക്കം നിരുത്സാഹപ്പെടുത്തുന്ന, കേരളത്തിൽ വരുന്ന നിക്ഷേപങ്ങളെ നിരുത്സാഹപ്പെടുത്തുന്ന ഒരു സംഘടനയ്ക്ക് തന്നെ കൊടുത്തിരിക്കുന്നു എന്ന് പറയുമ്പോൾ, അതിനൊരു മാനദണ്ഡവും പാലിക്കുന്നില്ല എന്ന് പറയുമ്പോൾ തീർച്ചയായിട്ടും വളരെ ആശങ്കാജനകമായിട്ടുള്ള കാര്യം തന്നെയാണ്. വളരെ ഈ കേരളത്തിന്റെ പ്രത്യേകിച്ച് ധനകാര്യസ്ഥിതി വളരെ മോശമായിരിക്കുന്ന കാലഘട്ടത്തിൽ കേരളത്തിലെ ക്ഷേമ പെൻഷൻ പോലും കൊടുക്കാൻ കഴിയാതെ കേരളത്തിലെ സാധാരണക്കാരായ മനുഷ്യർ കഷ്ടപ്പെടുന്ന സാഹചര്യത്തിൽ കേരളത്തിന്റെ പൊതുഖജനാവിലെ പണമെടുത്തിങ്ങനെ ധൂർത്തടിക്കുക എന്ന് പറഞ്ഞാൽ അത് തികച്ചും പ്രതിഷേധാർഹമായിട്ടുള്ള കാര്യമാണ്. പ്രത്യേകിച്ച് CITU പോലെ കേരളത്തിന്റെ വികസനത്തെ മുരടിപ്പിക്കാൻ വേണ്ടി എല്ലാ പണിയും എടുത്തുകൊണ്ടിരിക്കുന്ന കേരളത്തിലെ വ്യവസായ മേഖലയെ ശവപ്പറമ്പാക്കി മാറ്റുന്നതിൽ മുഖ്യ പങ്ക് വഹിച്ചിട്ടുള്ള വളരെ പ്രതിലോമകരമായിട്ടുള്ള നിലപാട് സ്വീകരിക്കുന്ന ഒരു ട്രേഡ് യൂണിയൻ ഗുണ്ടായിസം മുഖമുദ്രയാക്കിയിട്ടുള്ള ഒരു സംഘടനയ്ക്ക് സർക്കാരിന്റെ പണം കൊടുക്കുന്നതില് ഒന്ന് ധാർമ്മികതയുടെ പ്രശ്നമുണ്ട്, രണ്ട് നിയമപരമായ പ്രശ്നമുണ്ട്. ഇതിന് രണ്ടിനും സർക്കാർ മറുപടി പറഞ്ഞേ മതിയാകും.
ശ്രീ സന്ദീപ് വാര്യർ, നാളെ ബജറ്റാണ്. ഇതിന്റെ ഭാരം കൂടി ഇനി അടിച്ചേൽപ്പിക്കുന്നത് സാധാരണക്കാരിലേക്കാണ്. കഴിഞ്ഞ തവണ നമുക്കറിയാം, ഇന്ധനത്തിന് സെസ് ഏർപ്പെടുത്തിയപ്പോൾ പറഞ്ഞത് ക്ഷേമ പെൻഷൻ നൽകണമെന്നാണ്. ഇത്തരത്തിൽ ഈ ടൂറിസം വകുപ്പിനുൾപ്പെടെ കോടികൾ നൽകുകയും പിന്നീട് അത് പാർട്ടി സംവിധാനങ്ങളിലേക്ക് ഇങ്ങനെ പോവുകയും ചെയ്യുമ്പോൾ അതിന്റെ ഭാരം അടിച്ചേൽപ്പിക്കുന്നത് സാധാരണക്കാരിൽ തന്നെയാണ്.
അല്ല, തീർച്ചയായിട്ടും നാളത്തെ ബജറ്റ് സംബന്ധിച്ച് കേരളത്തിന് എന്താ ഉള്ളത്? കേരളത്തിന്റെ വരവ് വളരെയധികം കുറഞ്ഞിരിക്കുന്നു. നികുതി വരുമാനം ഇവിടെ വാസ്തവത്തിൽ പ്രതീക്ഷിച്ചത്ര വരുന്നില്ല. നികുതി വർധനവ് പ്രതീക്ഷിച്ചത്ര ഉണ്ടാക്കാൻ സാധിക്കുന്നില്ല. ഒപ്പം തന്നെ സർവത്ര കടമെടുത്ത് കേരളത്തിന്റെ സാമ്പത്തിക സ്ഥിതി ആകെ തകർന്നിരിക്കുന്നു. ഇവിടുത്തെ KSRTC എന്ന് പറയുന്ന പൊതുഗതാഗത സംവിധാനം തന്നെ മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കാത്ത വിധം 900 കോടി രൂപയുടെ കടക്കണിയിലകപ്പെട്ട് ഇനി കേരള ഖജനാവിൽ ഒരു രൂപ പോലും കൊടുക്കാനെന്ന് ചീഫ് സെക്രട്ടറി തന്നെ കോടതിയിൽ പോയി സത്യവാങ്മൂലം കൊടുക്കുന്ന സാഹചര്യം ഉണ്ടാകുന്നു. ക്ഷേമ പെൻഷനുകൾ 5-ഓ 6-ഓ മാസക്കാലമായി മുടങ്ങുന്നു. അത്തരത്തിൽ കേരളത്തിലെ സമസ്ത മേഖലകളിലും, പ്രത്യേകിച്ച് ഹെൽത്ത് കെയർ ഉൾപ്പെടെയുള്ള മേഖലകളിൽ നമ്മുടെ ആരോഗ്യ ചികിത്സാ സംവിധാനങ്ങൾ പാടെ തകർന്നിരിക്കുന്നു. സർക്കാർ ആശുപത്രികൾ മരുന്നില്ല. ഒപ്പം നമ്മുടെ ഇൻഷുറൻസ് പദ്ധതികൾ മുഴുവൻ പണമില്ലാത്തതുകൊണ്ട് സാധാരണക്കാർക്ക് ചികിത്സ കൊടുക്കാൻ പറ്റില്ല. അത്തരമൊരു സാഹചര്യം വന്നിരിക്കുകയാണ്. അവിടെയാണ് ഈ ധൂർത്തും ധാരാളിത്തവും പാർട്ടി പോഷക സംഘടനകൾക്ക് പണമെടുത്ത് സർക്കാർ ഖജനാവിലെ പണമെടുത്ത് കൊടുക്കുന്നതൊക്കെ നടക്കുന്നത്. ഇത് കേരളത്തിലെ ജനങ്ങളോടുള്ള വെല്ലുവിളിയല്ലേ? പാവപ്പെട്ടവരോടുള്ള വെല്ലുവിളിയല്ലേ? വെല്ലുവിളിയല്ലേ? ക്ഷേമ പെൻഷൻ കിട്ടാൻ വേണ്ടി പിച്ചച്ചട്ടി എടുത്ത് നടക്കുന്ന 1600 രൂപയ്ക്ക് വേണ്ടി സർക്കാരിന്റെ വാതിൽക്കൽ പോയി സമരം ചെയ്യേണ്ടി വരുന്ന, പിച്ചച്ചട്ടി എടുക്കേണ്ടി വരുന്ന ഈ പതിനായിരക്കണക്കിന് പാവപ്പെട്ട മനുഷ്യരെ വെല്ലുവിളിക്കുകയല്ലേ ഇവിടുത്തെ സർക്കാർ ചെയ്യുന്നത്? തീർച്ചയായിട്ടും അങ്ങേയറ്റം പ്രതിഷേധാർഹമാണ്.
വളരെ നന്ദി ശ്രീ സന്ദീപ് വാര്യർ ഈ സമയം പ്രതികരിച്ചതിന്. ഏതായാലും സർക്കാർ ഖജനാവിൽ നിന്ന് യഥേഷ്ടം പാർട്ടി സംവിധാനങ്ങൾക്ക് ഇങ്ങനെ പണം വാരി വാരി നൽകുകയാണ്. രാവിലെ നമ്മൾ പുറത്തുവിട്ട വാർത്ത പ്രകാരം CPM local committee ഓഫീസിൻ്റെ ഉദ്ഘാടനത്തിനാണ് പണം നൽകിയെങ്കിൽ ഇപ്പോൾ നൽകിയിരിക്കുന്നത് CITU സംസ്ഥാന സമ്മേളനത്തിന് വേണ്ടിയാണ്. 5 ലക്ഷം രൂപയാണ് നൽകിയിരിക്കുന്നത്. മറ്റ് ഏതൊക്കെ പാർട്ടി ഘടകങ്ങൾക്ക് നൽകി എന്നതിൻ്റെ വിവരങ്ങൾ ഒരുപക്ഷെ വരും ദിവസങ്ങളിൽ പുറത്തു വരാനുള്ള സാധ്യത നിലനിൽക്കുന്നുണ്ട്.